കുത്തിയോട്ട ചുവട് വയ്ക്കുന്നതിനിടെ നാൽപ്പത്തെട്ടുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴ ഹരിപ്പാട് മുണ്ടോലി ദേവി ക്ഷേത്രത്തിലാണ് സംഭവം. ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര പുത്തൻ വീട്ടിൽ വിനോദ് കുമാർ എന്ന ബിജു ആണ് മരിച്ചത്. ഹരിപ്പാട് മുണ്ടോലി ദേവി ക്ഷേത്രത്തിൽ ശ്രീദേവി കുത്തിയോട്ട സമിതിയുടെ കുത്തിയോട്ട പരിപാടിക്കിടെ ചുവടുകൾ വെച്ച് നിൽക്കവെയാണ് കുത്തിയോട്ടക്കുമ്മിയുടെ അവസാന പാദമെത്തിയപ്പോൾ വിനോദ് കുമാർ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിനോദിന്റെ മകൻ വേദവും കുത്തിയോട്ട പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മകൻ കുമ്മിച്ചുവടുകൾ വെച്ച് മാറിയതിനു ശേഷമാണ് വിനോദും സംഘവും കുത്തിയോട്ടം തുടർന്നത്. ഇതിനിടയിലാണ് കുഴഞ്ഞു വീണ് മരണം സംഭവിച്ചത്. ശ്രീകുമാരിയാണ് ഭാര്യ. വൈഷ്ണവും വേദവുമാണ് മക്കൾ. Malayalam television, Alappuzha.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?